ഹലോ, എന്താ വന്നതിനല്ലേ ഒരു കാര്യമുണ്ട്. ഞാൻ ചാനൽ തുടങ്ങി കുറേ നാളായി. ശരിക്കും പറഞ്ഞാൽ എൻ്റെ ചാനൽ ഒരുപാട് വർഷങ്ങളായി തുടങ്ങിയിട്ട്. ഞാനിതിൽ ആക്റ്റീവ് ആയിരുന്നില്ല. ഇപ്പോൾ ജോലിയൊക്കെ വേണ്ടാന്ന് വെച്ചിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ തോന്നി ശരി, അങ്ങനെ ഒരു 2-3 വർഷമായിട്ടിപ്പോൾ ആക്റ്റീവാണ്. പക്ഷെ ഞാൻ ഒരുപാട് മിസ്റ്റേക്കുകൾ ചെയ്യുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോയിൽ ഒരുപാട് ഞാൻ എൻ്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മിസ്റ്റേക്കുകൾ എന്താണ് ഞാൻ ചെയ്തതെന്നുള്ളതാണ് പറയുന്നത്. ആ മിസ്റ്റേക്ക് ചെയ്തതുകൊണ്ടാണ് എനിക്ക് വ്യൂസ് കുറഞ്ഞതും എനിക്ക് subscribers കുറഞ്ഞതും ചാനൽ പ്രൊമോട്ട് ചെയ്യാതെ പോയതും. അപ്പോൾ ആ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കരുത്. അപ്പോൾ ആർക്കെങ്കിലും പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചാനലിൽ വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ ഒരു പുതിയ വീഡിയോ ഇട്ടു. ആ വീഡിയോ ഇട്ടിട്ട് നമ്മൾ നോക്കുകയാണോ, ഒരു മണിക്കൂറായി, ആകെ അതിൻ്റെ അകത്ത് കണ്ടേക്കണ 10 വ്യൂസാണ്. അയ്യോ 10 വ്യൂസല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഇതിൻ്റെ ടൈറ്റിൽ അങ്ങോട്ട് മാറ്റാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും? ടൈറ്റിൽ മാറ്റും. ഇല്ലെങ്കിൽ അതിൻ്റെ തമ്പനയിൽ നമ്മളിട്ടിരിക്കുന്ന ഫോട്ടോ ആ തമ്പനയിൽ അങ്ങോട്ട് മാറ്റും. ഒരിക്കലും ചെയ്യരുത്. ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ചെയ്യാനേ പാടില്ല. അപ്പോൾ യൂട്യൂബിന് തന്നെ ഇത് ഒരു കൺഫ്യൂഷനാവും. അവർക്ക് ടൈം കൊടുക്കണം, ഇത് എല്ലാവരിലേക്ക് എത്തിക്കാനുള്ള സമയം നമ്മൾ കൊടുക്കണം. ഒരിക്കലും ടൈറ്റിൽ മാറ്റുകയോ നമ്മൾ അതിൻ്റെ തമ്പനയിൽ മാറ്റുകയോ ഒരിക്കലും ചെയ്യരുത്. രണ്ടാമത്തെ കാര്യം, നമ്മളിപ്പോൾ ഒരു വീഡിയോ ഇട്ടു, ഞാനും അങ്ങനെ തന്നെയാണ്. ഒരു വീഡിയോ ഇട്ടു, ഇട്ട് കഴിഞ്ഞാൽ ഉടനടി ആദ്യം ഞാനൊരു 10 പ്രാവശ്യം കാണും. ഒരിക്കലും നമ്മളിട്ട വീഡിയോ നമ്മൾ കാണരുത്. നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അത് വേണമെങ്കിൽ കാണാം. പക്ഷേ നമ്മളിട്ട വീഡിയോ നമ്മൾ തന്നെ കാണാനേ പാടില്ല എന്നാണ് പറയുന്നത്. നമ്മൾ കാണാൻ പാടില്ല നമ്മളിട്ട വീഡിയോ. നമ്മൾ വീഡിയോ ഇട്ടിട്ട് വെയിറ്റ് ചെയ്യുക അവിടെ. യൂട്യൂബ് അതങ്ങോട്ട് സമയം കൊടുക്കുക യൂട്യൂബിന്, അവർ പ്രൊമോട്ട് ചെയ്തോളും പതുക്കെ. പിന്നെ ഒരു മൂന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ചില വ്യൂ ഞാൻ യൂട്യൂബൊക്കെ കാണുമ്പോൾ കണ്ടിട്ടുണ്ട്, ഇപ്പം നമുക്ക് വ്യൂസ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് subscribers ഇല്ല. അവർ പറയും, ആ 1000 രൂപ നിങ്ങൾ പേ ചെയ്യ്, നിങ്ങൾക്ക് ഒരു മണിക്കൂറിനുള്ളിൽ 1000 subscribers തരാം, ഇല്ലെങ്കിൽ 1000 രൂപ പേ ചെയ്യ്, ഞങ്ങൾ 1000 വ്യൂവേഴ്സിനെ കൊണ്ടുതരാം, അല്ലെങ്കിൽ വാച്ച് അവേഴ്സ് കൂട്ടിത്തരാം. ഒരിക്കലും പോകരുത്, തെറ്റാണ്. അതെല്ലാം അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് തന്നെ ഡിലീറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ദയവ് ചെയ്ത് നിങ്ങളത് ചെയ്യരുത്. പക്ഷേ ഈ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. ഒരിക്കലും ഞാൻ ആരെയും അപ്രോച്ച് ചെയ്തിട്ടില്ല. എനിക്ക് Viewers കൂട്ടാനോ ചാനലിൽ subscribers കൂട്ടാനോ Viewers കൂട്ടാനോ വാച്ച് അവേഴ്സ് കൂട്ടാനോ ഒരിക്കലും ചെയ്യരുത്. ഞാൻ ചെയ്തിട്ടില്ല. മറ്റേത് രണ്ടും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. തമ്പനയിലും മാറ്റിയിട്ടുണ്ട്, ടൈറ്റിലും മാറ്റിയിട്ടുണ്ട്, എപ്പോഴും കാണലുണ്ട്. വേറൊരു പരിപാടികളുണ്ട്, ഇതും ഞാൻ ചെയ്ത കാര്യം തന്നെയാണ്. വാട്സാപ്പ്, നമ്മൾ വാട്സാപ്പിൽ ഞാൻ ഷെയർ ചെയ്യും. ഓ, ഞാനിപ്പോൾ ആ വീഡിയോ ഇട്ട് എന്തായാലും എൻ്റെ കുറേ കൂട്ടുകാരുണ്ട്, 100-240 പേരുണ്ട്, എല്ലാവർക്കും അങ്ങോട്ട് ഷെയർ ചെയ്യും. പക്ഷേ ഒരു മനുഷ്യൻ പോലും കാണൂല കേട്ടോ.
നമ്മളങ്ങനെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ കാണില്ല. കാണാത്തതിൻ്റെ കാര്യം എന്താണെന്ന്, ഓ ആ ടീച്ചറുടെ വീഡിയോ എനിക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്, അത് കണ്ടവർക്ക് കാശ് കിട്ടിയല്ല. ചില ആൾക്കാർ അങ്ങനെ ചിന്തിക്കുന്നവരുണ്ട്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ ഷെയർ ചെയ്യണ്ട. ഷെയർ ചെയ്താൽ അവർ കാണത്തില്ല. നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ എന്താ, നമ്മുടെ ആ അത്രയും സമയത്തിനുള്ളിൽ ആരും കണ്ടിട്ടുണ്ടാവില്ല, ആ ടൈമിനുള്ളിൽ ആരും കാണത്തുമില്ല. അപ്പോൾ നമുക്ക് യൂട്യൂബിന് സമയം കൊടുത്താൽ അവർ പതുക്കെ ആ യൂട്യൂബ് റെക്കഗ്നൈസ് ചെയ്യും നമ്മുടെ വീഡിയോ ഏത് തരത്തിലുള്ളതാണെന്ന് ചെയ്യും. ഇപ്പോൾ വ്ളോഗേഴ്സൊക്കെ ആണെങ്കിൽ ഒരുപാട് നമ്മൾ യാത്ര പോണതുണ്ടാവും, ചിലപ്പോൾ നമ്മൾ കുക്കിംഗ് വീഡിയോ ഉണ്ടാവും, പല സൈസിലുള്ള വീഡിയോ ഉണ്ടാവും. അത് യൂട്യൂബിന് ടൈം കൊടുക്കണം, അത് ഏത് വീഡിയോ ആണെന്ന് അവർ തിരിച്ചറിഞ്ഞ് അത് പതുക്കെ പ്രൊമോട്ട് ചെയ്തോളും. ദയവ് ചെയ്ത് നിങ്ങൾ ഇങ്ങനെയുള്ള ഷെയറിങ്സോ അതല്ലെങ്കിൽ കാശ് കൊടുത്തിട്ടുള്ള പരിപാടികളൊന്നും ചെയ്യാൻ നിൽക്കരുത്. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാശ് കൊടുത്ത് ചെയ്തിട്ടില്ല, ബാക്കിയൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു, അതിന് നമുക്ക് ഒരുപാട് കമൻറ്റൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ഈ കമൻറ്റിന് നമ്മൾ തീർച്ചയായിട്ടും കമൻറ്റിന് റിപ്ലൈ ചെയ്യണം. ഏത് കമൻറ്റ് വന്നാലും ഒരു ചെറിയൊരു ഹായാണ് വന്നെങ്കിൽ അതിന് നമ്മൾ തിരിച്ച് റിപ്ലൈ ചെയ്താൽ അത് നമുക്ക് നല്ലതാണ്. അപ്പോൾ അതും കൂടി നമ്മൾ ചെയ്യണം. അപ്പോൾ പുതിയതായിട്ട് തുടങ്ങുന്ന ആൾക്കാർ ഇങ്ങനെയുള്ള കുറച്ച് കാര്യം, ഒരു മൂന്നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. അത് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളുടെ അക്കൗണ്ട് തന്നെ ഇതായി പോവും, ഫ്രീസായി പോവും, ആരും കാണില്ല, Viewers ഉണ്ടാവില്ല, പിന്നെ നമുക്ക് നിരാശകൾ വരും. ഈ മൂന്നാലഞ്ച് കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അത് മാത്രം ശ്രദ്ധിച്ചാൽ നമ്മളുടെ ചാനൽ എങ്ങനെയായാലും മുന്നോട്ട് പോവാതിരിക്കില്ല. ഈ പെയ്ഡ് പ്രൊമോഷൻ ചെയ്യണ പോലെ തന്നെ നമ്മൾ ഒരു കാരണവശാലും നമ്മൾ പൈസ കൊടുത്തിട്ടുള്ള പരിപാടികൾക്കും പോകണ്ട, നമ്മൾ ഷെയർ ചെയ്യാനും നിൽക്കണ്ട, ഒന്നും വേണ്ട. ഷെയർ ചെയ്തിട്ടൊന്നും കാര്യമില്ല. ചിലർ നമ്മുടെ വാട്സാപ്പിൽ ബ്രോഡ്കാസ്റ്റിലേക്കൊക്കെ നമ്മൾ ഷെയർ ചെയ്യാറുണ്ട്. അതൊന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ നല്ല രീതിയിൽ നല്ല കണ്ടൻറ്റ് നല്ല രീതിയിൽ അപ്ലോഡ് ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് വ്യൂസ് കിട്ടും. നിങ്ങൾ വെയിറ്റ് ചെയ്താൽ മാത്രം മതി. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ ഡെയിലി അത് മുകളിലേക്ക് മുകളിലേക്ക് ഉദിച്ച് ഉയരും. അതുകൊണ്ട് നിങ്ങളിങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുക. വേണ്ടാത്ത ചെയ്യണ്ടാത്ത ഈ 5-6 കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ചാനൽ വളർച്ച തന്നെ വരും, Viewers വരും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അത്രയും നാൾ വെയിറ്റ് ചെയ്താൽ തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ ഈ ഒരു തെറ്റുകൾ ചെയ്യാതിരിക്കുക. ഞാൻ ചെയ്ത തെറ്റുകളാണ്, ഒരെണ്ണം ഒഴിച്ച് ബാക്കിയെല്ലാം ഞാൻ ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പം ഞാൻ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വീഡിയോകൾക്ക് കൂടുതൽ വ്യൂസും റീച്ചും കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. എനിക്കിതിനെക്കുറിച്ചുള്ള അറിവുകൾ ഉണ്ടായിട്ടല്ല, എൻ്റെ അനുഭവം. അപ്പോൾ okay, bye bye, see you.